ടീച്ചേഴ്‌സ് അക്കാദമി വടകരയുടെ 2024-25 അധ്യയന വർഷത്തെ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. പരിപാടി വടകര municipality vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
അധ്യാപനം എന്ന് പറയുന്നത് മഹത്തായ ഒരു കർമ്മമാണെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിലാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹമുള്ള ഒരു നാട്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അതുപോലെ അതിൻ്റെ വ്യതിരിക്തതയെക്കുറിച്ച് കുഞ്ഞുണ്ണി മാഷ് പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ജനിച്ച നാൾ തൊട്ടൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, അതിന് ഭാര്യതൻ പേർ അങ്ങ് ഇംഗ്ലണ്ടിലാക്കി ഞാൻ. ഒരു കാലത്ത് നമ്മുടെ കേരളീയ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ചും അതിൻ്റെ മാധ്യമത്തെക്കുറിച്ചും ഉണ്ടായ ചിലപ്പോൾ വികലമായ ഒരു ചിന്തയുടെ കൂടി ഭാഗമായിട്ടുള്ള ഒരു പ്രതികരണമാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ അത്രയധികം പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹം. ലോകം വളരെയധികം മാറിയിരിക്കുന്നു. ഞാനൊക്കെ പഠിക്കുന്ന കാലത്തുള്ള വിദ്യാഭ്യാസ മേഖലയെ അല്ല ഇന്ന്, ആ കുട്ടികളെ അല്ല ഇന്ന്. അവർ ജീവിക്കുന്ന ഒരു ലോകം എന്ന് പറയുന്നത് വളരെ വലിയ സാധ്യതകളുടെ ഒരു ലോകമാണ്. ഈ വളരെ വലിയ സാധ്യതകളുടെ ഒരു ലോകത്തുള്ള ഒരു കുട്ടിയെയാണ് എൻ്റെ മുമ്പിൽ ഉള്ളത് എന്ന ബോധ്യത്തോടു കൂടി ഞാൻ അവരെ കൈകാര്യം ചെയ്യുമ്പോഴാണ് ഈ ലോകം മുമ്പോട്ട് പോകുന്നത്. അവിടെ നിങ്ങളിപ്പോൾ റാങ്ക് വാങ്ങിയില്ലേ, ഒന്നും രണ്ടും റാങ്ക് വാങ്ങി, എല്ലാവരും സർട്ടിഫിക്കറ്റ് കാലം പൂർത്തീകരിച്ചു, വളരെ സന്തോഷത്തോടു കൂടി ഒരു ജോലിയിലേക്ക് പോകുമ്പോൾ ആ ജോലി എത്രമാത്രം മനോഹരമാക്കാൻ കഴിയും, അത് എങ്ങനെയൊക്കെ ആക്കാൻ കഴിയും, ആ ഒരു ചിന്തയോടുകൂടി വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ.
ഒന്നാം റാങ്ക് ജേതാവ് അശ്വതി BM, രണ്ടാം റാങ്ക് ജേതാവ് ബാസിമ ബഷീർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും മൊമന്റോയും PK Satheesan മാസ്റ്ററും ടീച്ചേഴ്സ് അക്കാദമിയുടെ മാനേജിംഗ് ഡയറക്ടർമാരായ AV Amit Chandran, Vinod Kurikkiladam ചേർന്ന് നിർവഹിച്ചു.
അടുത്ത
മാഷോടെ നോക്കിയാ. ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നിവിടെ മാഷെ. ഓക്കെ ഓക്കെ, ടീച്ചർ ഇവിടെ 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 നോക്കിയ.
Shibana Kareem ETP,
മാഷ ഒന്ന് ഇവിടെ നോക്കിയ. ഇവിടെ ഇവിടെ ഇവിടെ.
Asmira E, Akhila VK, Rajitha KP,
Okay okay
Aditya K
okay.
C.
മുഖ്യാതിഥിയായി ഫാത്തിമ വർദ്ധ പങ്കുചേർന്നു. ചടങ്ങിൽ ടീച്ചേഴ്സ് അക്കാദമി പ്രിൻസിപ്പൽ സരിത വിനോദ് സ്വാഗതവും ജിൻഷ രാജ് അധ്യക്ഷതയും വഹിച്ചു.
എൻ്റെ ടീച്ചേഴ്സ് അക്കാദമിയിലെ കുട്ടികൾ പഠിച്ച് ഉന്നത വിജയം നേടി ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങാനും അതുപോലെ തന്നെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങാനുമാണ് ഇപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരേ മനസ്സോടെ സന്തോഷത്തോടെ ഈ പരിപാടി ഭംഗിയാക്കണം. അപ്പോൾ ഇത് ഈ അധ്യക്ഷ പ്രസംഗത്തോടൊപ്പം തന്നെ റിപ്പോർട്ട് 2024-25-ലെ റിപ്പോർട്ട് സമർപ്പിക്കുക എന്ന കർത്തവ്യം കൂടെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ബിജു അയനിക്കാട് നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി.